ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വയനാടൻ യാത്രയുടെ രണ്ടാമത്തെ യാത്രയുടെ വിശേഷമാണിത്. രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോയതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. രണ്ടാമത്തെ സ്ഥലം എന്ന് പറയുന്നത് ഇടയ്ക്കൽ ഗുഹയായിരുന്നു. ഞങ്ങൾ താമസിച്ച PWD rest house kalpatta യിൽ നിന്നും 25 കിലോമീറ്ററാണ് ഇടയ്ക്കൽ ഗുഹയിലേക്കുള്ള ദൂരം. നമ്മളവിടെ എത്തി. നമ്മൾ വണ്ടി അങ്ങോട്ട് കയറുന്നതിനുള്ള ഇതെടുക്കുകയാണ്. പാർക്കിംഗ് ഫീ എടുത്തിട്ട് റെസിപ്റ്റ് വാങ്ങിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് പാർക്കിംഗ് ഫീയുടെ റെസിപ്റ്റ് വാങ്ങിച്ച് കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനാണ് ഇടയ്ക്കൽ ഗുഹയുടെ സ്റ്റാർട്ടിംഗ് പോയിൻറ്റ് വരുന്നത്. അങ്ങനെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് വണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടെ നിർത്തിയതിന് ശേഷം ഞങ്ങളെല്ലാവരും നടന്നാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ idakkalguha കയറുന്നതിന് മുമ്പ് നമുക്ക് റോഡാണ്, കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. ആ റോഡ് കുറച്ച് നടന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഗുഹ കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ പോകുന്ന വഴിയോരങ്ങളിലെല്ലാം ഇരുവശങ്ങളിലായിട്ട് നിറയെ കടകളാണുള്ളത്. എല്ലാവർക്കും അറിയാം, wayanad പറയുന്നത് കാപ്പിയുടെ നാടാണ്. എല്ലായിടത്തും കാപ്പി മരവും കാപ്പിക്കുരു ഉണക്കുന്നതും കാപ്പി പൊടിക്കുന്നതുമൊക്കെയാണ് കാണാൻ കഴിയുന്ന കാഴ്ചകളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴികളിലെല്ലാം മെയിനായിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിയും തേനും, കാട്ടുതേനെന്നൊക്കെ പറയുന്നുണ്ട്. തേനും കാപ്പിപ്പൊടിയും. കാപ്പിപ്പൊടിയൊക്കെ ലൈവായിട്ട് പൊടിച്ചാണ് നമ്മുടെ മുമ്പിൽ വെച്ച് പൊടിച്ച് അവർ കാണിച്ചിട്ടാണ് നമ്മളെ സെയിൽ ചെയ്യുന്നത്, നമുക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പം നടന്നു കുഴഞ്ഞപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും നടന്നു. അപ്പോൾ പോകുന്ന വഴിയിലെല്ലാം ഈ കടക്കാർ വിളിക്കുന്നുണ്ട്, കയറിയിട്ട് പോകണം, സാധനങ്ങളൊക്കെ ഒന്ന് കണ്ട് വാങ്ങിച്ചിട്ടൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ തിരിച്ച് വരുമ്പോൾ നോക്കാമെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ കയറി പോയിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴിയിൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ കുറേ കുരങ്ങന്മാരാണ്. കുരങ്ങന്മാരുടെ നാടാണ് ശരിക്കും പറഞ്ഞാൽ. wayanad ടിൽ പോയിട്ട് ഞങ്ങൾ പോയ സ്ഥലങ്ങളിലെല്ലാം കുരങ്ങന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് ഗുഹയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക്, ആ ഒരു ഗേറ്റ് കാണുന്നില്ല, അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ച് ഇത്രയേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ അകത്തേക്ക് കയറിയപ്പോഴാണ് മനസ്സിലായത് പാറ കൊണ്ടുള്ള മലയാണ്. നമ്മൾ ആ പാറയുടെ ഇടയിലൂടെയാണ് കയറി മുകളിലേക്ക് പോകുന്നത്. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ കയറി ചെല്ലുമ്പോൾ ഈ കുത്തനെ നിൽക്കുന്ന പോലൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
kalpatta യിൽ നിന്ന് 25 കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് ഭൂമിശാസ്ത്രപരമായിട്ടൊരു ഗുഹയല്ലെന്നാണ് പറയപ്പെടുന്നത്. മറിച്ച് മലയിലെ പാറകളിലെ 96 അടി നീളവും 22 അടി വീതിയുമുള്ള ഒരു വിടവാണിത്. മുകളിൽ നിന്നൊരു വലിയ പാറ വന്ന് വീണ് ഒരു മേൽക്കൂര തീർത്ത് ഗുഹയുടെ പ്രതീതി ജനിപ്പിക്കുന്നു എന്നേയുള്ളൂ. പാറയിൽ കൊത്തിയ മൃഗങ്ങളുടെയും മനുഷ്യരുപയോഗിച്ചിരുന്ന ഉപകരണങ്ങളുടെയും ചിത്രങ്ങൾ ശിലായുഗത്തിൽ സാംസ്കാരികമായി വളരെ ഉയർന്ന ഒരു ജനത ഇവിടെ ജീവിച്ചിരുന്നു എന്നതിന് തെളിവാണ്. കേരളത്തിലെ ചരിത്ര പുരാവസ്തു ഗവേഷകർക്ക് ഇതൊരു നിധിയാണ്. പല കാലഘട്ടങ്ങളിലായാണ് ഇടയ്ക്കൽ ഗുഹകൾ ഗുഹാചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഫ്രെഡ് ഫോസറ്റ് എന്ന ബ്രിട്ടീഷുകാരൻ തൻ്റെ നായാട്ടുകൾക്കിടയ്ക്കാണ് ഈ ഗുഹ കണ്ടെത്തിയത്. അമ്പുകുത്തി മലയുടെ മുകളിലാണ് ഇടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. 1895-ലാണ് ഗുഹ കണ്ടെത്തുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1200 അടി മുകളിലായാണ് എടയ്ക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. മലയുടെ മുകളിലെത്തുമ്പോൾ ആദ്യം കാണുന്ന ഗുഹ എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് നേരെ തന്നെ ഇറങ്ങി അങ്ങോട്ട് ചെല്ലാവുന്നതാണ്. ഇതിൻ്റെ ഉള്ളിലൂടെ കയറി അപ്പുറത്ത് എത്തുമ്പോഴാണ് താഴേക്കൊരു സ്റ്റെപ്പുകളോട് കൂടിയുള്ളൊരു ഗുഹ വരുന്നത്. അത് ആ സ്റ്റെപ്പുകൾ കൊടുത്തിരിക്കുന്ന കുത്തനെയാണ്. അത് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാവാം അങ്ങനെ ഒരു സ്റ്റെപ്പ് കൊടുത്ത് ഇറക്കിയിരിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തെ വഴി കൂടെ നേരത്തെ ഇറങ്ങിപ്പോകാനുള്ള വഴിയുണ്ടായിരുന്നു. അത് അപകടകരമായ രീതി ആയതുകൊണ്ട് തന്നെ ആ വഴി അടച്ചു കളഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു ഇടുങ്ങിയ വഴിയാണ്. പാറകൾക്കിടയിലൂടെ ചെറിയ രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റെപ്പിലൂടെ കയറി തല മുകളിൽ ഇടിക്കാത്ത രീതിയിൽ കുനിഞ്ഞ് കയറണം. ഇച്ചിരി ഹൈറ്റ് കൂടിയ ആൾക്കാരാണെങ്കിൽ കയറുന്നതിന് കുറച്ച് പാടുണ്ടായിരിക്കും. എനിക്ക് കുറച്ച് പാടായിരുന്നു. അപ്പം തല ഇടിക്കാത്ത രീതിയിൽ നമ്മളകത്തേക്ക് കയറി പോകുന്നതായിരിക്കും സേഫായിട്ട് പോകാൻ പറ്റും. അവിടെ കണ്ടൊരു ചെറിയൊരു കിണർ പോലെയാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നു പാറകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന വെള്ളം ശേഖരിക്കാനായിട്ടായിരിക്കും അതങ്ങനെ കെട്ടിയിട്ടുള്ളത്. ഇതങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞിട്ടാണ് അടുത്തൊരു സ്റ്റെപ്പ് കൂടിയുണ്ട്. ആ സ്റ്റെപ്പ് കൂടെ കയറി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഗുഹയിലോട്ടുള്ള ഇറക്കമാണ് വരുന്നത്.
അങ്ങനെ ഞങ്ങളെല്ലാവരും മലയുടെ മുകളിലെത്തിയിരിക്കുകയാണ്. ഇനിയാണ് അടുത്തൊരു സ്റ്റെപ്പ് വരുന്നത്. അത് താഴേക്കുള്ള ഗുഹയിലേക്കുള്ള വഴിയാണ്. മുകളിൽ നിന്ന് നോക്കുമ്പം നല്ലൊരു വ്യൂ ആണ് കാണാൻ കഴിയുന്നത്. നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന ഒരു കാഴ്ച നമുക്കൊരിക്കലും ഫോണിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ നമുക്ക് കഴിയില്ല. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങോട്ടേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. ഇടയ്ക്കൽ ഗുഹ എന്ന് പറഞ്ഞപ്പോൾ ഇത്ര ഇങ്ങനെ ആയിരിക്കും എന്നൊരിക്കലും പ്രതീക്ഷയില്ല. നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടുമില്ല, ഇതിനെപ്പറ്റിയുള്ള വീഡിയോസൊന്നും ഇതിന് പോകുന്നതിന് മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. താഴെ നിന്നും മുകളിലേക്ക് ഇടയ്ക്കൽ ഗുഹയിലെ മുകളിൽ വരെ എത്തുന്ന ദൂരം എന്ന് പറയുന്നത് 1 കിലോമീറ്ററാണ്. ഈ 1 കിലോമീറ്റർ പാറകൾക്കിടയിലൂടെ നടന്നാണ് ഞങ്ങൾ ഇതിൻ്റെ മുകളിലെത്തിയിട്ടുള്ളത്. പാറകൾക്കിടയിലൂടെയും സ്റ്റെപ്പുകളിലൂടെയും ഒക്കെ കയറിയാണ് ഇതിൻ്റെ ഉള്ളിലെത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ തിരിച്ചിറങ്ങുന്ന വഴിയെന്ന് പറയുന്നത് നമ്മൾ കയറിയ വഴിയല്ല, തൊട്ടടുത്തൂടെ തന്നെ കയറുന്നതിൻ്റെ തൊട്ടടുത്തൂടെ തന്നെ സ്റ്റെപ്പുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടും സ്റ്റെപ്പുകൾ തന്നെയാണ്. ആ സ്റ്റെപ്പ് ഇറങ്ങി തന്നെ നമുക്ക് താഴെ എത്താൻ കഴിയും. അപ്പോൾ ഞങ്ങളുടെ ഇടയ്ക്കൽ ഗുഹയുടെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇടയ്ക്കൽ ഗുഹയിലേക്കുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം, ലൈക്ക് ചെയ്യണം, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.